ഗൈസ്, ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഞങ്ങൾക്ക് ഇന്നൊരു സ്പെഷ്യൽ പരിപാടിയാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ വിഷു തൊട്ട് ഈ വർഷത്തെ വിഷു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ ശേഖരിച്ച് വെച്ച കുടുക്കയുടെ പൈസ ഞങ്ങൾ പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. കുടുക്ക കാണിച്ചു തരാം കേട്ടോ guys.
So let's go. Seize the feeling. 'Cause you know it's time for the meaning. Now we show we're coming to win it. It's me, it's me, it's me, it's real me. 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 It's me, it's me.
Guys, അങ്ങനെ നമ്മൾ ഈ സ്മൈലി കുടുക്ക പൊട്ടിക്കാൻ പോവുകയാണ്. അച്ഛൻ ആദ്യം കത്രിക എടുത്ത് കൊണ്ടുവന്നിട്ട് പൊട്ടിക്കാൻ നോക്കി, പക്ഷെ അത് നടന്നില്ല. അപ്പം അച്ഛന് കത്തി എടുത്തുകൊണ്ട് പൊട്ടിക്കാൻ നോക്കി കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ പാച്ചു തലയിട്ട് നോക്കി. അപ്പം പാച്ചുവിന് ചീത്ത കേട്ടോ. അതാണ് ഗൈസ് പാച്ചുവിന്റെ മുഖം ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ കുടുക്ക പൊട്ടിച്ച് മുക്കാലുമായി. ഇനി പൊട്ടിക്കാൻ നിമിഷങ്ങൾ മാത്രം മതി. അപ്പം നമ്മൾ അതിൽ എത്ര രൂപ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷ. കുടുക്ക പൊട്ടിച്ച് മുക്കാലും ആയാലും പാച്ചു പിണങ്ങിയത് ഇതുവരെയായിട്ട് മാറിയില്ല.
ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് അച്ഛൻ അവളൊന്നും മൈൻഡ് ചെയ്യാതെ അച്ഛൻ കുടുക്ക തുറക്കുന്നു. എന്നിട്ട് നമ്മൾ ആ കുടുക്ക പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞ് പൈസ നിലത്ത് കൊട്ടാൻ പോവാണേ. ആദ്യം കണ്ടത് 500-ന്റെ നോട്ടാണ് ഗൈസ്. അത് ആരായിട്ട് എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞങ്ങൾ. അത് വേറെ ആരുമല്ല, എന്താണ് അച്ഛന്റെ പേഴ്സിന് അമ്മ അടിച്ചു മാറ്റി 500-ന്റെ നോട്ടുകളാണ് കേട്ടോ. രണ്ട് നോട്ടുകളാണ്. അങ്ങനെ ഗായ്സ്, നമ്മുടെ കുടുക്കയിലെ ചില്ലറയും നോട്ടുകളും ഒക്കെ കൊണ്ട് മേശപ്പുറം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അതുപോലെ നിങ്ങളുടെ വീട്ടിലും കുടുക്കയിൽ പൈസ ശേഖരിക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഈ പൈസയും കൊണ്ട് പോയിട്ട് ഞങ്ങളൊരു സ്പെഷ്യൽ സാധനം മേടിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.